K S R T C pensioners ഓർഗനൈസേഷന്റെ നാൽപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ആലപ്പുഴയിൽ സംഘടിപ്പിക്കും. അതിനു മുന്നോടിയായി കൂടുന്ന ജില്ലാ സമ്മേളനം മാർച്ച് ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പുനലൂർ വിസ്മ മാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. സമ്മേളനം P S Supal M L A ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് road, Punalur.
K S R T C pensioners organisation വർഷങ്ങളായി K S R T C പെൻഷൻകാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ കാര്യങ്ങളിലെല്ലാം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി സമരങ്ങളിലൂടെ ആയാലും നിൽക്കുന്ന ഒരു സംഘടനയാണ്.
സാറേ, മൈക്ക് ഓണല്ലേ?
അതിന്റെ ജില്ലാ ആ, സംസ്ഥാന സമ്മേളനം നമ്മുടെ ടി കെ എസ് എസ് പറഞ്ഞതുപോലെ ആലപ്പുഴ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി എല്ലാ ജില്ലകളിലും ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ കൊല്ലം ജില്ലാ സമ്മേളനം ഈ മാർച്ച് മാസം ഒന്നാം തീയതി
ഈ മൈക്ക് ഓഫ്.
വിസ്മ ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച്, പുനലൂരിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനനായ നമ്മുടെ പുനലൂർ M L A Shri P S സുപാലാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിന് സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ എല്ലാ ആളുകളും പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ പെൻഷൻകാരുടെ കാര്യം മറ്റ് പെൻഷൻകാരേക്കാൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു പെൻഷൻ പരിഷ്കാരം പെൻഷൻ പരിഷ്കാരം നടപ്പിലാക്കിയതിന് ശേഷം പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇനിയും പെൻഷൻ പരിഷ്കാരം നടപ്പാക്കാത്ത കേരളത്തിലെ ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റ് പെൻഷൻകാരാണ് കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ. ഇന്നും മിനിമം പെൻഷൻ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. നമ്മൾക്ക് കേട്ടാൽ പോലും വിശ്വസിക്കാൻ കഴിയില്ല. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മിനിമം പെൻഷൻ വാങ്ങുന്ന പിന്നെ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരുണ്ട്. എന്നാൽ ഈ രണ്ട് പെൻഷൻ പരിഷ്കാരം നടപ്പാക്കിയിരുന്നെങ്കിൽ മറ്റ് മറ്റ് ഗവൺമെന്റ് ജീ- ജീവനക്കാരെ പോലെ, മറ്റ് ഗവൺമെന്റ് പെൻഷൻകാരെ പോലെ പെൻഷൻ കിട്ടേണ്ടത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ വർഷങ്ങളായി കേരളത്തിൽ ആറ് വർഷം കൊണ്ട് നമുക്കറിയാം, ഓണം ആകുമ്പോൾ ഒരു ആയിരം രൂപ, ആയിരം രൂപയെങ്കിലും ആയിരം രൂപ ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമ്മുടെ ഇവിടുത്തെ എല്ലാ തൊഴിലാളികൾക്കും ഈ സർക്കാർ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കെ- അപ്പോഴും കെ എസ് ആർ ടി C പെൻഷൻകാരെ മാറ്റി നിർത്തി.
സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ആർ വിജയകുമാർ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജി പ്രഭാകരൻ, കൊല്ലം ജില്ലാ secretary K Chandrababu, unit secretary K Chandrasekhara Pillai, Kollam ജില്ലാ കമ്മിറ്റി അംഗം ടി കെ സോമശേഖരൻ ആചാരി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന president P Muraleedharan Pillai, general secretary advocate P A Muhammad Ashraf, treasurer A K Sreekumar എന്നിവർ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കും. പെൻഷനിൽ യാതൊരു വർധനവുമില്ലാതെ, ക്ഷാമാശ്വാസവുമില്ലാതെ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പെൻഷൻകാർ കഷ്ടപ്പെടുന്നു. ഉത്സവബത്ത പോലും കഴിഞ്ഞ ആറു വർഷമായി ലഭിക്കുന്നില്ല. വെറും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മാത്രം പെൻഷൻ വാങ്ങുന്ന എക്സ്ഗ്രേഷ്യ പെൻഷൻകാർ അടക്കമുള്ളവരെ സർക്കാർ മാനേജ്മെന്റോ സർക്കാരോ മാനേജ്മെന്റോ കണ്ടില്ലെന്ന് നടിക്കുന്നത് മനുഷ്യത്വപരമല്ല, ഭരണഘടനാ വിരുദ്ധമാണ്. സഹകരണ ബാങ്ക് കൺസോർഷ്യം മുഖേന പെൻഷൻ നൽകുന്നതിനുള്ള തീരുമാനവും കരാറും പ്രാബല്യത്തിലായെങ്കിലും ആവശ്യമായ പണം സ്വരൂപിച്ചു നൽകാൻ ബാങ്കുകൾക്ക് കഴിയാത്തതുകൊണ്ട് പെൻഷൻ ലഭിക്കുന്നതിന് കാലതാമസം നേരിടുകയും പെൻഷൻ മുടങ്ങുകയും ചെയ്യുന്നു. ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രൂപീകൃതമായ കാലം മുതൽ തൊഴിലാളി സംഘടനകളും മാനേജ്മെന്റുമായി സർക്കാരിന്റെ അനുമതിയോടെ എത്തിച്ചേരുന്ന കരാർ പ്രകാരമാണ് ജീവനക്കാരുടെ ശമ്പളവും ഒപ്പം പെൻഷനും പരിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. എന്നാൽ പെൻഷൻകാരെ ഒഴിവാക്കി ശമ്പള പരിഷ്കരണം മാത്രം നടപ്പിലാക്കിയിട്ട് നാല് വർഷം പിന്നിടുന്നു. പെൻഷൻ പരിഷ്കരണം മാറ്റിവെക്കുന്ന ഈ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കാൻ അനുമതി നൽകേണ്ടതാണെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ കാലാകാലങ്ങളിലുള്ള ഡി എ വർധനവ് കെ എസ് ആർ ടി C പെൻഷൻകാർക്കും ക്ഷാമാശ്വാസം വർദ്ധിപ്പിച്ച് കിട്ടേണ്ടതാണ്. പക്ഷേ അതും നൽകുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നമ്മുടെ ഈ ജില്ലാ സമ്മേളനം നടക്കുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ മുപ്പത്തിയെട്ട് ദിവസം വളരെ നീണ്ട ഒരു സമരം കെ എസ് ആർ ടി C പെൻഷൻകാർ നടത്തുകയുണ്ടായി. അവസാനം ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയുടെ അഭിപ്രായമനുസരിച്ച് നമ്മുടെ പിന്നെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുകയും തീർച്ചയായും പെൻഷൻ പരിഷ്കാരം ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും നടപ്പിലാക്കി തരാം എന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജനുവരി മാസം ഒമ്പതാം തീയതി പെൻഷൻ സമരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ടും നാളിതുവരെയായിട്ടും അതിന്റെ തുടർ ചർച്ചകൾ നടത്തുകയോ അതിന്റെ കാര്യങ്ങൾ എങ്ങും എത്താതിരിക്കുകയോ ചെയ്യുകയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാർ വളരെയധികം പെൻഷൻകാർ വളരെയധികം അവശത അനുഭവിക്കുന്ന പെൻഷൻകാരാണുള്ളത്. അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കുന്നതും കൂടെയാണ് നമ്മളുടെ ഈ ജില്ലാ സമ്മേളനത്തിലൂടെ നമ്മൾ പിന്നെ ഉന്നയിക്കപ്പെടുന്നത്. അതിൽ ഇതിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു സംഘടനയാണ്. കാരണം കെ എസ് ആർ ടി സിയിൽ ഒരേ ഒരു അംഗീകൃത സംഘടനയാണ് ഇതുള്ളത്.
പെൻഷൻ സർക്കാർ ഏറ്റെടുത്ത് എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യുക, ശമ്പള പരിഷ്കരണത്തിന്റെ അതേ മാനദണ്ഡത്തിൽ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, ക്ഷാമാശ്വാസ്യം കുടിശ്ശിക സഹിതം നൽകുക, കഴിഞ്ഞ ആറ് വർഷങ്ങളിലെ ഓണം ഉത്സവബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെൻഷൻ ആയവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ ട്രാൻസ്പോർട്ട് പെൻഷൻകാരുടെ അനിശ്ചിതകാല സമരം നടത്തുകയുണ്ടായി. പെൻഷൻകാരുടെ അത്ഭുതപൂർവമായ പങ്കാളിത്തവും ആവേശവും കൊണ്ട് മുപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ സമരം അവസാനിപ്പിക്കാൻ അധികാരികൾക്ക് ഇടപെടേണ്ടി വന്നു. ഓർഗനൈസേഷൻ നേതാക്കളെ വിളിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി പെൻഷൻ പരിഷ്കരണ ചർച്ച തുടരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി സമരം ജനുവരി ഒൻപതിന് അവസാനിപ്പിച്ചു.
സമരത്തിലൂടെ ഉന്നയിച്ച ആവശ്യങ്ങൾ തുടർ ചർച്ചയിലൂടെ നാളിതുവരെ പരിഹരിച്ചിട്ടില്ല. എത്രയും വേഗം ചർച്ച തുടരണമെന്നും അവകാശങ്ങൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഓർഗനൈസേഷൻ നടത്തുന്ന എല്ലാ പ്രക്ഷോഭ സമരങ്ങൾക്കും എല്ലാ രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ, പെൻഷൻ സംഘടനാ നേതാക്കളുടെയും മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും സഹകരണവും എല്ലാ പെൻഷൻകാരുടെയും പങ്കാളിത്തവും ഉണ്ടാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.